നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ സൂററ്റിൽ നിന്ന് വരും എന്ന് കരുതിയിരുന്ന കഡാവർ ഡോഗ്സ്, ഡൽഹി വന്ന് ഇങ്ങോട്ടെത്തും എന്ന് കരുതുന്ന നാല് കഡാവർ ഡോഗ്സ് കൂടി ഇപ്പോൾ വന്നവരുടെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതടക്കം പതിനഞ്ച് കഡാവർ ഡോഗ്സിൻ്റെ കൂടി പിന്നെ സാന്നിധ്യവും അതിൻ്റെ സൗകര്യം കൂടി ഒരുക്കിയിട്ടുണ്ട്. പലയിടങ്ങളിൽ നിന്നും ഇങ്ങനെ വരുന്ന സിഗ്നലുകളൊക്കെ ഇപ്പോൾ കേണൽ ഇന്ദ്രപാലിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം രണ്ട് സ്ഥലത്ത് നോക്കി. അവിടെ പക്ഷേ അതിന് തുല്യമായിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ അത് ശരീരമായില്ല, മനുഷ്യ ശരീരമായില്ല എന്ന് ഉണ്ട്. പക്ഷെ നമുക്ക് കിട്ടാവുന്ന എല്ലാ സംവിധാനങ്ങളും ഇതിനു വേണ്ടി ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഹൈറ്റ് വ്യത്യാസം ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞു എന്നാണ് ഞാൻ കരുതുന്നത്. ചൊ തിങ്കളാഴ്ച ഉണ്ടായിരുന്ന ഈ പ്രദേശത്തിൻ്റെ അളവും ഇന്നലെ ഡ്രോണിലൂടെ മിനിഞ്ഞാന്ന് ഡ്രോണിലൂടെ എടുത്ത ഈ പ്രദേശത്തിൻ്റെ ഹൈറ്റ് വ്യത്യാസവും നോക്കുമ്പോൾ മൈനസ് ടു മീറ്റർ മുതൽ ലെവൻ മീറ്റർ വരെ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ഡെപ്തായി ചളിയും അതുപോലെ തന്നെ മണ്ണും കല്ലുമൊക്കെ നിറഞ്ഞ പ്രദേശങ്ങളുടെ സാന്നിധ്യം, താഴത്തിൽ സാന്നിധ്യമുള്ളത് പ്രത്യേകമായി നോക്കി കാണുകയാണ്. ആ വിധത്തിലൊരു പഴുതടച്ചിട്ടുള്ള സംവിധാനങ്ങളാണ് ഇന്നും ആലോചിക്കുന്നത്. പലയിടങ്ങളിലും തെറ്റായ ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കൃത്യമായ ഇൻഫോർമേഷൻ തരുന്നുണ്ട്, പി ആർ ഡിയും അത് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒരു അന്വേഷണവും അവസാനിപ്പിച്ചിട്ടില്ല, ഒരു സംഘത്തിൻ്റെ തെരച്ചിലും അവസാനിപ്പിച്ചിട്ടില്ല. കൃത്യമായ സംവിധാനങ്ങൾ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് മന്ത്രിതല ഉപസമിതിയുമായി ഓൺലൈനിലൂടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ ആ കാര്യത്തിൽ സംസാരിക്കും. ഇപ്പോൾ തൽക്കാലം അങ്ങനെ ഒരാശയവും നമ്മൾ ആലോചിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, പുതിയ കേന്ദ്രങ്ങളെ കൂടി നമ്മൾ ആലോചിച്ചുകൊണ്ട് തെരച്ചിലിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. മിസ്സിംഗ് കേസുകൾ ഇരുന്നൂറ്റി പതിനാറ് നൂറ്റി എൺപതായി ഇന്നലെ വൈകുന്നേരത്തേക്ക് കുറഞ്ഞു. ചിലപ്പോൾ ഇനി കുറയും, ചിലപ്പോൾ ചില നമ്പറുകൾ കൂടി വരും. എന്തായാലും അതും മൈന്യൂട്ടായി തയ്യാറാക്കാൻ ഏറ്റവും അവസാനത്തെ നമ്പർ കൂടി ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ റേഷൻ കാർഡ് മാത്രമായിരുന്നു, ഇപ്പോൾ ഇലക്ട്രിസിറ്റിക്കാർ നോക്കുന്നുണ്ട്, ആശാ വർക്കർമാരും അംഗനവാടി ടീച്ചർമാരുടെയും ലിസ്റ്റ് ആലോചിക്കുന്നുണ്ട്, ഹരിതകർമ്മസേനയുടെ മലിനീകരണ സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. എല്ലാ ലിസ്റ്റുകളും നമ്മളിപ്പോൾ നോക്കി വെരിഫൈ ചെയ്യുകയാണ്.